കട്ട് ചെയ്യാൻ ജസ്റ്റ് ഈ ലെവൽ കട്ട് ചെയ്യും. ഓക്കെ, കട്ട് ചെയ്തിട്ട് ഇവിടെ നമ്മൾ ഈ ഒരു അടങ്ങാറുമില്ല, ഒരു പത്ത് ഇരുപത് മിനിറ്റ്. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാമെന്ന് വെച്ചാൽ കൊതു, പല്ലി, പാറ്റ ഇത് മൂന്നും പോകാൻ വേണ്ടിയിട്ടില്ലേ സിമ്പിളായിട്ടൊരു ഐഡിയ പറഞ്ഞു. ഒരൊറ്റ സാധനം വീട്ടിലെ, അത് ഞാൻ പറയുമ്പോൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന സാധനമെല്ലാം ഉണ്ടായില്ല. മാത്രമല്ല ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ നല്ല മണമാണ്. റൂമിൽ ഏതെങ്കിലും ഒരു മൂലൊക്കെ വെച്ചാൽ മതി. പിന്നെ അതിനെക്കൊണ്ട് എന്താ പറയുക, ശല്യം ഉണ്ടാവില്ല. സൂപ്പർ സംഭവം. ഓക്കെ, അപ്പൊ അതങ്ങനെ ചെയ്യുന്നത് പറയുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ ചാനലാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോ പോകാം. ഇപ്പൊ നമുക്ക് വേണ്ട വെച്ചാൽ ഈ ഒരു ഉള്ളി. ഓക്കെ, ഉള്ളി എന്ന് വെച്ചാൽ ഈ ഫ്രണ്ട് ഇത് ഇതില്ലേ, ഈ ഭാഗം ഈ ലെവൽ കട്ട് ചെയ്യാൻ, ജസ്റ്റ് ഈ ലെവൽ കട്ട് ചെയ്യും. ഓക്കെ, കട്ട് ചെയ്തിട്ട് ഇവിടെ നമ്മൾ ഈ പിന്നെ വേണ്ട വെളിച്ചെണ്ണയാണ്. ഈ വെളിച്ചെണ്ണ ഒഴി ഒഴിക്കുന്ന ഒരു പരുവത്തിൽ ജസ്റ്റ് ഇതൊന്ന് ഇതാക്കുക, എന്താ പറയുക, ജസ്റ്റ് പുറത്തേക്ക് എടുക്കുക. ഈ സാധനം ഒരു കുഴി പോലെ ആക്കുക. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ ആയിക്കോ, സ്പൂണോടോ കത്തിരിയോടോ, അത്രേ വേണ്ടൂ, ഒരുപാടൊന്നും വേണ്ട. ഇതാ ഇല്ല, സ്പൂണാകല് സ്പൂണ്, കത്തിരിയാ കത്തിരി, എങ്ങനെയായാലും ഇതാ വളരെ ഈസിയാണ്. ഇതേപോലെ ഒരു കുയ്യാക്കി എടുക്കുക, എന്നിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ കണലേ പറയും, ഇതേപോലെ ലേശം വെളിച്ചെണ്ണ ഒഴിക്കുക. ഓക്കെ, അതിനുശേഷം ഇതേപോലെ തുണി കഷ്ണം എന്തെങ്കിലും എടുത്തിട്ട് നമ്മളൊരു തിരിപോലെ ആക്കുക. എന്നിട്ട് വേറെ ഒന്നുമില്ല, ഇതൊന്ന് വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് മുക്കി സെറ്റാക്കിയിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് തീ കൊടുക്കുക. ഓക്കെ, അതൊന്ന് കത്തിക്കോളും. പിന്നെ നമുക്കിത് ചാനലിന് പ്രശ്നമാകുന്നതുകൊണ്ട് നമ്മൾ തീ കത്തി കാണിക്കാത്തത്, കാരണം മൂന്ന് സെക്കൻഡ് മേലെ തീ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതായി പോകും. അതുകൊണ്ട് നമ്മൾ തീ കാണിക്കാത്തത്. അപ്പം നിങ്ങൾ ഇതേപോലെ ചെയ്യുക. ഈ സംഭവം ഉള്ളി ഒന്ന് ജസ്റ്റ് ചാറ്റി എടുത്തിട്ട് ഈ തിരിയാക്കിയിട്ട് ഇതിൽ വെക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഏതെങ്കിലും ഒരു വീടിൻ്റെ ഏതെങ്കിലും ഇതേപോലെ ഒരു ജസ്റ്റ് മൂല വെച്ചാൽ മതി, ഒരു അടങ്ങാറുമില്ല. ഒരു പത്ത് ഇരുപത് മിനിറ്റ് ജസ്റ്റ് വെച്ചാൽ മതി, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് വെച്ചാൽ മതി. അതിൻ്റെ മണം കൊണ്ട് നല്ല സ്മെല്ലും ആയിരിക്കും. പിന്നെ അത് മാത്രമല്ല ആ റൂമിൽ പാറ്റ, കൊതു, പിന്നെ ഈ കൂറ, എന്താ പറയുക, അതിനെ ശല്യമൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പം മനസ്സിലായി, അതുപോലെ പല്ലിയും കൂടി ഉണ്ടാവില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അത് സംശയം ഉണ്ടെങ്കിൽ എന്തും വേണമെങ്കിലും കമൻറ്റ് ബോക്സിൽ നിങ്ങളെ അഭിപ്രായം പറയുക. അപ്പം അതിൻ്റെ അടുത്ത വീഡിയോ എല്ലാവിധ.